നമസ്കാരം. ഞാൻ വായിക്കാൻ പോകുന്ന കഥ വികൃതിരാമനാണ്. അതിനു മുൻപ് ശ്രീ നരേന്ദ്രനാഥിനെക്കുറിച്ച് ഞാൻ പറയുകയാണ്. വികൃതിരാമൻ എന്ന മനോഹരമായ കഥ രചിച്ചത് ശ്രീ നരേന്ദ്രനാഥാണ്. 1934 പട്ടാമ്പിയിലാണ് അദ്ദേഹം ജനിച്ചത്. വികൃതിരാമന് കേരള സാഹിത്യ അക്കാദമി അവാർഡും കിട്ടിയിട്ടുണ്ട്. 1991 നവംബർ 3 അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞു. അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ ഒരു കഥ വായന നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കായി വായിക്കുന്നത് മിഥുൻ മോഹൻ. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? ഭാഗം 1. നന്നേ ചെറുപ്പത്തിലാണ് വികൃതിരാമൻ മനക്കലെത്തിയത്. അച്ഛൻ നമ്പൂതിരിയുടെ തോട്ടത്തിൽ ഒരു മരക്കൊമ്പിൽ അവനും അമ്മയും ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് മനക്കലെ പണിക്കാർ തോട്ടത്തിലേക്ക് വന്നത്. വന്നപാടെ അവരിൽ ഒരുവൻ ഉറക്കെ വിളിച്ചു, അതാ കൊരങ്ങൻ, കൊരങ്ങൻ. അമ്മ അവനെ മുറുകെ പിടിച്ചു. അവൻ അമ്മയുടെ വയറിനോട് ഒട്ടിയിരുന്നു. അമ്മ അടുത്ത മരക്കൊമ്പിലേക്ക് അവനെയും കൊണ്ട് ചാടി. ഠേ! പെട്ടെന്നാണ് ഒരു കല്ല് അമ്മയുടെ ദേഹത്ത് വന്ന് വീണത്. കൈവിട്ടു. അമ്മയ്ക്ക് വല്ലാതെ വേദനിച്ചു കാണും. അവൻ മരക്കൊമ്പിൽ നിന്ന് താഴെ വീണു. കരഞ്ഞു, ദീനനായി കരഞ്ഞു. പക്ഷേ ഫലമുണ്ടായില്ല. അവർ അമ്മയെ ആട്ടിയോടിച്ചു. പാവം അമ്മ. അവനെ ഇടയ്ക്കിടെ പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് അമ്മ മരക്കൂട്ടങ്ങൾക്കുള്ളിൽ മറഞ്ഞു. പിന്നീട് അവൻ അമ്മയെ കണ്ടിട്ടേയില്ല. പണിക്കാർ അവനെയും എടുത്ത് മനക്കലേക്ക് മടങ്ങി. അച്ഛൻ നമ്പൂതിരിക്ക് ബഹുസന്തോഷമായി. കാണാൻ നല്ല ചന്തമുള്ള ഒരു കുരങ്ങൻ കുട്ടി. നമുക്ക് ഇവനെ വളർത്തണം. വാസുവിനും നീലാണ്ടനും കളിക്കാൻ കൂട്ടായില്ലോ. അച്ഛൻ നമ്പൂതിരിയാണത് പറഞ്ഞത്. അവന്റെ കഴുത്തിൽ മിനുസമുള്ള ഒരു ചരട് കെട്ടി കയ്യാലയിൽ ഒരു ഭാഗത്തൊരു കുറ്റി തറച്ച് അവനെ കെട്ടിയിട്ടു. കുരങ്ങനെ വളർത്തുന്നത് ശരിയല്ലെന്ന് ചിലർ അച്ഛൻ നമ്പൂതിരിയെ ഉപദേശിച്ചു അത്രേ. എങ്കിലും അദ്ദേഹം അത്ര കൂട്ടാക്കിയില്ല. ക്രമേണ പുതിയ പരിസരവുമായി അവൻ ഇണങ്ങി. അവന് അച്ഛൻ നമ്പൂതിരി പേരിട്ടു രാമൻ. പിന്നീടാണ് അത് വികൃതിരാമൻ എന്നായി മാറിയത്. കാരണമുണ്ടായിരുന്നു. രാമൻ മഹാവികൃതിയാണ്. എപ്പോഴും എന്തെങ്കിലും കുസൃതികൾ കാണിച്ചു കൊണ്ടിരിക്കും. ഇല്ലത്തെ ഉണ്ണികളായ വാസുദേവനെയും നീലാണ്ടനെയും മാന്തി കരയിക്കും. ഒരിക്കൽ അച്ഛൻ നമ്പൂതിരിയുടെ കുടുമ രാമൻ പിടിച്ചു വലിച്ചു. ഇല്ലത്തെ കാര്യസ്ഥൻ ഗോവിന്ദന്റെ മുണ്ടിനകത്ത് ഒരു ദിവസം രാമൻ കടന്നുകൂടി. കെട്ടിയിട്ടാൽ കയറൊക്കെ അവൻ എങ്ങനെയെങ്കിലും കടിച്ചു മുറിക്കും. അടുക്കളയിൽ പപ്പടം കച്ചുന്ന വാസന കേട്ടാൽ രാമന് സഹിക്കില്ല. ആരും കാണാതെ അവൻ അടുക്കളയിലെത്തും. സൂത്രത്തിൽ ഒന്നെടുത്ത് പുറത്തേക്കോടും. പപ്പടം കാച്ചിക്കൊണ്ട് നിൽക്കുന്ന ഉണ്ണികളുടെ അമ്മ പെട്ടെന്നത് കാണും. അശ്രീകരം, ഒക്കെ അശുദ്ധമാക്കി. അവർ ഉറക്കെ പറയും. വിവരം അച്ഛൻ നമ്പൂതിരിയുടെ കാതിലെത്തും. വടിയുമെടുത്ത് രാമന്റെ പിന്നാലെ അച്ഛൻ നമ്പൂതിരി ഓടിച്ചെല്ലാറുണ്ട്. രാമനെ പിടികിട്ടുമോ? എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും. കുറെ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ അച്ഛൻ നമ്പൂതിരിയുടെ ദേഷ്യമൊക്കെ മാറിക്കാണും. വികൃതി, പാട് വികൃതി, അദ്ദേഹം ശാസിക്കും. അങ്ങനെ രാമന് സ്ഥിരം പേര് വീണു, വികൃതി രാമൻ.
വികൃതിരാമന്റെ വളർച്ച പെട്ടെന്നായിരുന്നു. ഇല്ലത്ത് അവന് പരമസുഖമാണ്. പാല്, പഴം, നെയ്യ് കൂട്ടിക്കുഴച്ച ചോറ്, ആകപ്പാടെ ബഹുസുഖം. അവൻ തടിച്ചു കൊഴുത്തു. കയ്യിലും കാലിനും നല്ല ശക്തി. ഉണ്ണി നമ്പൂതിരിമാർക്ക് അവനെ നല്ല പേടിയാണ്. അവനെ ദ്രോഹിച്ചാൽ അവൻ പക വീട്ടും. ഒരിക്കൽ വികൃതിരാമൻ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മയങ്ങുകയായിരുന്നു. വാസുവും നീലാണ്ടനും പതുക്കെ അവന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ തലമണ്ടയ്ക്ക് ഓരോ കിഴുക്ക് കൊടുത്തു. അവരോടി. വികൃതിരാമന് വല്ലാതെ വേദനിച്ചു. എങ്കിലും അവൻ മിണ്ടാതെ കിടന്നു. പിറ്റേ ദിവസം വികൃതിരാമൻ പ്രകാശത്തിന് മുമ്പ് എഴുന്നേറ്റു. ഉണ്ണികൾ കിടക്കുന്ന മുറിയിലേക്ക് ശബ്ദമുണ്ടാക്കാതെ ചെന്നു. കയ്യിൽ ഒരു ചെറിയ ഈർക്കിൽ തുമ്പുണ്ട്. ഉണ്ണികൾ സുഖമായി ഉറങ്ങുകയായിരുന്നു. ഈർക്കിൽ തുമ്പുകൊണ്ട് അവരുടെ മൂക്കിനകത്ത് ഓരോ കുത്തുകുത്തി. പെട്ടെന്ന് ഞെട്ടി നിലവിളിച്ചുകൊണ്ട് അവർ പിടഞ്ഞെണീറ്റു. അപ്പോഴേക്കും വികൃതിരാമൻ മുറി വിട്ടിരുന്നു. മുതിർന്നു വരുന്തോറും വികൃതിരാമന്റെ വികൃതിത്തരങ്ങൾ കൂടിക്കൂടി വന്നതേയുള്ളൂ. ക്രമേണ അവനെ എല്ലാവരും വെറുക്കാൻ തുടങ്ങി. അച്ഛൻ നമ്പൂതിരി മാത്രം ഇടയ്ക്കിടെ അവന്റെ അരികിലേക്ക് ചെന്ന് സ്നേഹത്തോടെ പറയും, നീ വികൃതി കാട്ടരുത് കേട്ടോ രാമ. അച്ഛൻ നമ്പൂതിരിക്കും വികൃതിരാമൻ ഒരു ശല്യമായി തോന്നി തുടങ്ങി. അവന്റെ വികൃതിത്തരങ്ങൾക്ക് ഒരു ശമനവുമില്ല. എന്തു ചെയ്യും? വികൃതിരാമനെ ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കുക നല്ലത്, ഉണ്ണികളുടെ അമ്മ അച്ഛൻ നമ്പൂതിരിയോട് അഭിപ്രായപ്പെട്ടു. പക്ഷേ വികൃതിരാമനെ ആര് കൊണ്ടുപോകും? ഇല്ലത്ത് ഇടയ്ക്കിടെ ഒരു മൂപ്പൻ വരാറുണ്ട്. മൂപ്പന് വികൃതിരാമനെ ബഹു ഇഷ്ടമാണ്. ഇനി മൂപ്പൻ വരുമ്പോൾ ചോദിക്കാം, അച്ഛൻ നമ്പൂതിരി ഉള്ളിലുറച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മൂപ്പൻ വന്നു. വികൃതിരാമനെ വേണോ എന്ന് അച്ഛൻ നമ്പൂതിരി ചോദിക്കേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. മൂപ്പൻ സമ്മതിച്ചു. ഒന്ന് കാണേണ്ടതായിരുന്നു മൂപ്പന്റെ സന്തോഷം. വികൃതിരാമന്റെ കഴുത്തിൽ കയറിട്ടു. അരയ്ക്ക് ചുറ്റും മറ്റൊരു കയറും. രണ്ടും കൂടി കൂട്ടിക്കെട്ടി. ഊരിപ്പോകാതിരിക്കാനാണത്രേ ആ വിദ്യ. വികൃതിരാമൻ ഒന്നും മനസ്സിലാവാതെ മിഴിച്ചു നിന്നു. അച്ഛൻ നമ്പൂതിരി കയറിന്റെ തുണ്ട് മൂപ്പന്റെ കയ്യിൽ കൊടുത്തു. അപ്പോഴേ വികൃതിരാമന് കാര്യം മനസ്സിലായുള്ളൂ. അവൻ കയർ കടിച്ചു മുറിക്കാൻ ശ്രമിച്ചു. ഫലിച്ചില്ല. പെട്ടെന്ന് ഫലിക്കാൻ വിഷമമാണ്. നല്ല വണ്ണമുള്ള കയറല്ലേ. അവൻ മൂപ്പന്റെ നേരെ തിരിഞ്ഞു. മൂപ്പന്റെ കയ്യിൽ അസലൊരു വടിയുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വികൃതിരാമൻ സ്വയം അടങ്ങി. താൻ നിസ്സഹായനാണെന്ന് അപ്പോഴാണ് അവന് തികച്ചും ബോധ്യമായത്. രക്ഷിക്കണേ, എന്നെ പറഞ്ഞയക്കരുതേ എന്ന് യാചിക്കും വിധത്തിൽ അവൻ അച്ഛൻ നമ്പൂതിരിയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. മൂപ്പൻ കയറും പിടിച്ചുകൊണ്ട് നടന്നു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് മൂപ്പന്റെ പിന്നാലെ വികൃതിരാമനും. ഇത്രയും കാലം മനക്കൽ അവൻ ജീവിച്ചു. ഇനി ഒരിക്കലും അവന് തിരികെ വരാൻ സാധിക്കുകയില്ലേ? ഭാഗം 2. വികൃതിരാമൻ പോയപ്പോൾ മനക്കലുള്ളവർക്കെല്ലാം കുണ്ഠിതം തോന്നി. അച്ഛൻ നമ്പൂതിരിക്കാണ് അധികം കുണ്ഠിതം അനുഭവപ്പെട്ടത്. ശരിയാണ്, വികൃതിരാമൻ പടുവികൃതിയായിരുന്നു. പക്ഷേ അവൻ ഇല്ലത്തെയും അവിടുത്തെ ആളുകളെയും സ്നേഹിച്ചിരുന്നു.
മനയ്ക്കലെ വളപ്പിൽ വേലി പൊളിച്ച് പശുക്കളും മൂരികളും പ്രവേശിക്കുമ്പോൾ വികൃതിരാമൻ പിന്നാലെ അവരെ ഓടിച്ചിരുന്നു. നെല്ലുണക്കാനിട്ടാൽ കാക്കയെ നോക്കുന്ന ചുമതല വികൃതിരാമനാണ് വഹിക്കാറ്. ആരും അവന് പറഞ്ഞു കൊടുത്തിട്ടില്ല. വികൃതിരാമനെ മനക്കൽ നിന്ന് പുറത്താക്കി. കാരണം അവൻ വികൃതിയായിരുന്നു. ഇല്ലത്തെ ഉണ്ണികളും വികൃതി കാണിക്കാറില്ലേ? അച്ഛൻ നമ്പൂതിരി അസ്വസ്ഥനായി. വികൃതിരാമൻ ഉണ്ണികളെ ദ്രോഹിക്കാറുണ്ട്. അവർ അവനെയും ദ്രോഹിക്കാറില്ലേ? അവൻ ചെയ്തുകൊണ്ടിരുന്ന നല്ല കാര്യങ്ങൾ കണക്കിലെടുക്കാൻ ആരുമുണ്ടായില്ല. അവൻ്റെ വികൃതിത്തരങ്ങൾ മാത്രം കണക്കിലെടുത്തു. വാസുദേവനും നീലാണ്ടനും തോന്നി അവനെ പറഞ്ഞയക്കേണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം അമ്മാത്ത്, ഉണ്ണികളുടെ അമ്മയുടെ ഇല്ലത്ത് പിറന്നാൾ സദ്യയാണ്. വാസുദേവനും നീലാണ്ടനും പോകണമെന്നുണ്ട്. അമ്മാത്തേക്ക് 5-6 നാഴിക ദൂരമുണ്ട്. മരങ്ങളും ചെടികളും നിറഞ്ഞിരിക്കുന്ന വഴിയിൽ കൂടി വേണം പോകാൻ. വഴിയുടെ കുറച്ചപ്പുറം നിറഞ്ഞ കാടാണ്. വാസുദേവന് വയസ്സ് 13ആയി, നീലാണ്ടന് 11. എങ്കിലും ബാല്യക്കാരനില്ലാതെ ഒറ്റയ്ക്ക് അമ്മാത്തേക്ക് ഇതേവരെ പോയിട്ടില്ല. ഓ ഉവ്വ്, കഴിഞ്ഞ കൊല്ലം ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് ഒറ്റയ്ക്ക്. പക്ഷേ അന്ന് വികൃതിരാമൻ കൂട്ടിനുണ്ടായിരുന്നു. ബാല്യക്കാരനെ കൂടെ അയക്കണമെന്ന് അച്ഛനോട് പറയാൻ ഉണ്ണികൾക്ക് ലജ്ജ തോന്നി. അവർ മുതിർന്ന കുട്ടികളാണിപ്പോൾ. അവസാനം ഒറ്റയ്ക്ക് പോകാൻ തന്നെ ഉണ്ണികൾ തീർച്ചയാക്കി. പിറ്റേ ദിവസം രാവിലെ രണ്ടുപേരും പുറപ്പെട്ടപ്പോൾ അച്ഛൻ നമ്പൂതിരി പറഞ്ഞു, സന്ധ്യാവണന്റെ മുമ്പേ ഇവിടെ എത്തണോട്ടോ വാസുദേവ. ഓ. രണ്ടാളും മൂളി. ഉണ്ണികൾ നടത്തം തുടങ്ങി. നല്ല വെയിൽ, രണ്ടുപേർക്കും അസല് ദാഹം. വഴിയിൽ ചെന്തങ്ങുകൾ ഇളനീർ കുലകളുമേന്തി അങ്ങനെ ചാഞ്ചാടി നിൽക്കുന്നു. ഉണ്ണികൾക്ക് വായിൽ വെള്ളമുറി. സ്വതവേ തീറ്റക്കൊതിയനായ നീലാണ്ടൻ ചെന്തെങ്ങിൻ കുലകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നമ്മുടെ വികൃതിരാമനുണ്ടായിരുന്നു വെച്ചാ. നീലാണ്ടൻ പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും അതാ വികൃതിരാമൻ അവരുടെ മുമ്പിൽ ചാടി വീഴുന്നു. ഉണ്ണികൾ ആഹ്ലാദിച്ചാർത്തു, വികൃതിരാമൻ വന്നിരിക്കുന്നു. അവൻ എങ്ങനെ രക്ഷപ്പെട്ടു പോന്നു? കെട്ടിയിട്ട കയർ കടിച്ചു മുറിച്ചു പോന്നതാവും. അവൻ സൂത്രത്തിൽ തങ്ങളെ പിന്തുടരുകയായിരുന്നു. വികൃതിരാമന് ചെന്തെങ്ങിൻ കുലകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നീലാണ്ടൻ ഒട്ടും മറന്നില്ല. വികൃതിരാമൻ തെങ്ങിൻ മുകളിലേക്ക് പാഞ്ഞു കയറി ഇളനീരിട്ടു. ഒരു കല്ലുകൊണ്ട് ഇളനീരിന്റെ മൂക്ക് ചതച്ചു. മൂവരും മൂക്കുമുട്ടെ കുടിച്ചു. ഇനി നടക്കാം, വാ വികൃതിരാമ, ജ്യേഷ്ഠനായ വാസുദേവൻ നിർദ്ദേശിച്ചു. മൂന്നുപേരും അമ്മാത്തേക്ക് നടന്നു. വഴി നല്ല നിശ്ചയമില്ല. ഓരോ കൈവഴികൾ ഓരോ ഭാഗത്തേക്ക് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. സംശയം തോന്നുന്നിടത്തൊക്കെ ഓരോരുത്തരോട് ചോദിച്ചു വഴി മനസ്സിലാക്കി. അവസാനം അമ്മാത്തെത്തി. അവിടെ സദ്യ പൊടിപൊടിക്കുകയാണ്. അവിടെയുള്ള വലിയ ഒരു തൊഴുത്ത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വാസുദേവൻ പറഞ്ഞു, വികൃതിരാമ, നീയേ അവിടെ ചെന്നിരുന്നോ? ശരിയാണ്, അമ്മാത്ത് സദ്യയല്ലേ. വികൃതിരാമന് അങ്ങോട്ട് പ്രവേശനം കിട്ടുമോ? സദ്യയെല്ലാം കഴിഞ്ഞ് തിരക്കൊക്കെ അവസാനിച്ചാലേ അവന് ഉള്ളത് കിട്ടൂ. അവൻ തൊഴുത്തിലേക്ക് നടന്നു. മുകളിൽ വൈക്കോൽ കുന്നുകൾ അടുക്കിടുക്കി വെച്ചിരുന്നു. അവൻ അതിൽ കയറി കിടന്നു. സദ്യയുടെ മണം മൂക്കിനുള്ളിലേക്ക് അടിച്ചു കയറുകയാണ്. കാളൻ സ്വതവേ വികൃതിരാമന് ബഹു ഇഷ്ടമാണ്. കുറുക്കിയ കാളന്റെ വാസന വായുവിലങ്ങനെ അലതല്ലുന്നു.
വികൃതിരാമൻ തല പൊന്തിച്ചു. സദ്യപ്പന്തലിലേക്ക് നോക്കി. വാസുദേവനും നീലാണ്ടനും ഉണ്ണാനിരിക്കുന്നു. പന്തൽ നിറച്ച് ആളുകളാണ്. അതാ വലിയ പപ്പടവും ശർക്കര ഉപ്പേരിയും പഴന്നുറക്കും വിളമ്പി. ഇപ്പോൾ കാളനും വിളമ്പും. അതാ വിളമ്പി. വികൃതിരാമന്റെ വായിൽ ഒരു കപ്പലോടിക്കാനുള്ളത്ര വെള്ളം നിറഞ്ഞു. അവൻ പതുക്കെ എഴുന്നേറ്റു. താഴെ ഇറങ്ങി. കൊടുത്തു പന്തലിലേക്ക് ഒരൊറ്റ ഓട്ടം. പപ്പടക്കൊട്ടായിൽ നിന്ന് കുറെ പപ്പടം വാരിയെടുത്തു. പഴന്നുറക്ക് കൊട്ട അങ്ങനെ തന്നെ കയ്യിലെടുത്തു. ഇനി കാളനെടുക്കാൻ നിവർത്തിയില്ല. ആകെ രണ്ട് കൈയല്ലേ ഉള്ളൂ. വേണ്ട, കാളൻ വേണ്ട. അവൻ ഓടി. പിന്നിൽ കൂടി തൊഴുത്തിലേക്ക് തന്നെ. വൈക്കോലിന്റെ മുകളിലിരുന്ന് ശാപ്പാടും ആരംഭിച്ചു. ഇതെല്ലാം ഒരു നിമിഷം കണ്ടു കഴിഞ്ഞു. പന്തലിൽ ബഹളമായി. കൊരങ്ങൻ കൊരങ്ങൻ എന്ന് ചിലർ വിളിച്ചു പറഞ്ഞപ്പോൾ മറ്റു ചിലർ മുറവിളി കൂട്ടി. അതാ ഓടി, പിടിക്ക് പിടിക്ക്, രണ്ട് പൊട്ടിക്ക്. നീലാണ്ടനും വാസുദേവനും പരസ്പരം നോക്കി. ഒന്നും മിണ്ടട്ടോ, വാസുദേവൻ നീലാണ്ടന്റെ ചെകിടിൽ പതുക്കെ പറഞ്ഞു. വികൃതിരാമനെ അന്വേഷിച്ച് അമ്മാത്തെ പണിക്കാരെല്ലാം ഓട്ടമായി. അവർ തൊഴുത്തിനുള്ളിലൂടെ വന്നു നോക്കി. വികൃതിരാമൻ പതുക്കെ വൈക്കോൽ കുന്നുകളുടെ ഇടയിലൊളിച്ചു. പഴനുറുക്കുകളുടെ മുകളിൽ രണ്ട് കുന്നു വൈക്കോൽ അവൻ നേരത്തെ വെച്ചിരുന്നു. ആരും കാണാതിരിക്കാനാണിത്. പണിക്കാരെല്ലാം നിരാശരായി മടങ്ങി. വികൃതിരാമൻ വീണ്ടും സ്വസ്ഥാനത്ത് തന്നെ വന്നു. തീറ്റ ആരംഭിച്ചു. ധാരാളം പഴനുറുക്ക്, എത്ര തിന്നാലും കഴിയുന്നില്ല. വയറൊരു ഫുട്ബോൾ പോലെ വീർത്തു കഴിഞ്ഞു. അത് മുഴുവൻ തിന്നു തീർക്കാൻ കഴിയാത്തതിൽ അവന് കുണ്ഠിതം തോന്നി. അവസാനം കവിളിന് താഴെയുള്ള സഞ്ചികളിൽ കൊള്ളാവുന്നത്ര ശേഖരിച്ചു. പിന്നെ തിന്നാമല്ലോ. വയറ്റിനകത്ത് ഇനി ഇടമില്ല. പിന്നെ എന്തു ചെയ്യും? സദ്യയുടെ തിരക്കൊക്കെ അവസാനിച്ചു. വാസുദേവനും നീലാണ്ടനും തിരികെ ഇല്ലത്തേക്ക് പുറപ്പെട്ടപ്പോൾ അമ്മാത്തെ കുഞ്ഞാത്തോല് പറഞ്ഞു, വെയിലാറിയിട്ട് പോകാം വാസു. വെയിലാറിയിട്ട് മടങ്ങാമെന്ന് വെച്ച് ഉണ്ണികൾ ഒന്ന് മയങ്ങി. മയങ്ങലല്ല, ഒന്നാം ക്ലാസ് ഉറക്കം തന്നെ. സദ്യയ്ക്ക് കുടിച്ച പഞ്ചസാര പായസത്തിന്റെ മത്ത് രണ്ടുപേർക്കുമുണ്ടായിരുന്നു. ഉറക്കമുണർന്നപ്പോൾ നേരം 6 മണി കഴിഞ്ഞിരുന്നു. ഉണ്ണികൾ വല്ലാതെ പരിഭ്രമിച്ചു. ഇല്ലത്ത് ചെന്നാൽ അച്ഛൻ ദേഷ്യപ്പെടുമോ? ദേഷ്യപ്പെടും, തീർച്ചയാണ്. ഇന്ന് പോണ്ട വാസു, കുഞ്ഞാത്തോൽ പറഞ്ഞു നോക്കി. ഉണ്ണികൾക്ക് വിരോധമുണ്ടായിരുന്നില്ല. പക്ഷേ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് അന്ന് തന്നെ മടങ്ങിയെത്തണമെന്നല്ലേ. രണ്ടാളും പുറപ്പെട്ടു. പടി കടക്കുന്നതിന് മുമ്പ് നീലാണ്ടൻ തൊഴുത്തിലേക്ക് നോക്കി. വികൃതിരാമൻ നമ്മുടെ പിന്നാലെ വന്നോളുമേട്ടാ, നീലാണ്ടൻ വാസുവിനോട് പറഞ്ഞു. വാസ്തവത്തിൽ വികൃതിരാമൻ ഉണ്ണികൾ വരുന്നത് നോക്കി തൊഴുത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പാവത്തിന് ഒന്നും ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഉണ്ണികൾ കുറച്ചകലത്തായപ്പോൾ വികൃതിരാമൻ എഴുന്നേറ്റു. ആരും കാണാതെ ഉണ്ണികളുടെ അടുത്തെത്തി. വാസുവിനും നീലാണ്ടനും അവനോട് കലശലായ ദേഷ്യം തോന്നി. അസത്ത്, അമ്മാത്ത് എന്തെല്ലാം കുസൃതികളാ അവൻ കാണിച്ചത്. പക്ഷേ ഒന്നും മിണ്ടിയില്ല. ഇല്ലത്ത് ചെല്ലട്ടെ, എന്നിട്ടാവാം. നടന്ന് നടന്ന് അവർ ഒരു കാട്ടുവഴിയിലെത്തി. ഇടത്തോട്ടും വലത്തോട്ടും ഓരോ വഴി നീണ്ടു നീണ്ടങ്ങനെ പോകുന്നു. ഇല്ലത്തേക്ക് ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് ഉണ്ണികൾക്ക് പെട്ടെന്നൊരു സംശയം. വലത്തോട്ടാണ് പോണ്ടത്, വാസുദേവൻ പറഞ്ഞു.
നീലകണ്ഠൻ മൂളി. വലത്തോട്ടുള്ള വഴിയിൽ കൂടി നടക്കാൻ ആരംഭിച്ചപ്പോൾ വികൃതിരാമൻ അവരെ തടഞ്ഞു. ഇടത്തോട്ടുള്ള വഴിയിൽ ചെന്നു നിന്നു. ഏട്ടാ, വികൃതിരാമൻ കാണിച്ച വഴിയാണ് ശരിയെന്ന് തോന്നണത്, നീലകണ്ഠൻ പറഞ്ഞു. വാസുദേവൻ ഉറപ്പിച്ചു പറഞ്ഞു, അല്ല, ഈ വഴി തന്നെയാണ്. വികൃതിരാമൻ പിന്നെ എന്തു ചെയ്യും? അവൻ ഉണ്ണികളെ അനുഗമിച്ചു. നേരം സന്ധ്യയായി തുടങ്ങിയിരുന്നു. വഴിയിൽ ഇരുവശത്തുമുള്ള കൂറ്റൻ മരങ്ങളിലേക്ക് പക്ഷികൾ പറന്നെത്തുകയാണ്. അവ്യക്തമായ മൂളലുകളും കേൾക്കാൻ തുടങ്ങി. ഉണ്ണികളുടെ ഉള്ളിൽ ഭയം നിഴലിച്ചു. വഴി അവസാനിച്ചിരിക്കുന്നു. ഉണ്ണികൾ പരസ്പരം നോക്കി. അവർക്ക് എന്തെന്നില്ലാത്ത പേടി തോന്നി. അവർ എത്തിച്ചേർന്നിരിക്കുന്നത് കാട്ടിലാണ്. ഇരുട്ട് കട്ട പിടിക്കാൻ തുടങ്ങിയിരുന്നു. നിലാവുദിക്കാൻ ഇനിയും കഴിയണം. മടങ്ങാം നീലണ്ട, വഴി തെറ്റി, വാസുദേവൻ പറഞ്ഞു. മടങ്ങാം. നീലാണ്ടൻ അല്ലാതെന്ത് പറയാനാണ്? വികൃതിരാമൻ കാണിച്ചു കൊടുത്ത വഴിയിൽ കൂടി പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഇല്ലത്തെത്താമായിരുന്നു. പെട്ടെന്ന് അവരൊന്ന് ഞെട്ടി. ഒരു അലർച്ച മനുഷ്യന്റെ കണ്ഠത്തിൽ നിന്നാണെന്ന് തോന്നി. അതാ ആജാനുബാഹുവായ ഒരു മനുഷ്യൻ അവരുടെ മുമ്പിൽ വന്നു നിൽക്കുന്നു. മുഖത്തും ദേഹത്തും നിറയെ രോമങ്ങൾ, ജ്വലിക്കുന്ന വട്ടക്കണ്ണുകൾ, വലിയ വായ, കരിമ്പ നിറം. ആ മനുഷ്യന്റെ കൈത്തണ്ടകൾക്ക് വാസുവിന്റെ ഉടലിന്റെ അത്ര വണ്ണമുണ്ട്. ശരീരം മുഴുവൻ നഗ്നമാണ്. അവന്റെ കയ്യിൽ കാട്ടുവള്ളിയും ചൂരലും കൊണ്ട് തീർത്ത ഒരു ഊക്കൻ വില്ലുണ്ട്. കൂർത്ത മുനയുള്ള അമ്പുകളും. ആകപ്പാടെ ഒരു ഭീകരരൂപം. വികൃതിരാമനും ഉണ്ണികളും ഒരു നിമിഷം ആ മനുഷ്യന്റെ നേരെ നോക്കി. കാട്ടുമനുഷ്യൻ, മനുഷ്യരെ പച്ചയോടെ തിന്നുന്ന കാട്ടുമനുഷ്യൻ. ഉണ്ണികൾ ബോധം കെട്ട് വീണു. വികൃതിരാമൻ പകച്ചു നിന്നു. വലത്തെ കൈയിൽ ഉണ്ണികളെയും ഇടത്തെ കൈയിൽ വികൃതിരാമനെയും ഏന്തി കാട്ടുമനുഷ്യൻ കാട്ടിനുള്ളിലേക്ക് നടന്നു. അധ്യായം 3. കാട്ടുമനുഷ്യൻ അവരെയും കൊണ്ട് നേരെ ചെന്നത് സ്വന്തം പാർപ്പിടത്തിലേക്കാണ്. വിസ്താരമുള്ളൊരു സ്ഥലം. ചുറ്റും പാറക്കല്ലുകൾ നിരനിരയായി വെച്ച് ഒരു മതില് പോലെ ആക്കിയിരിക്കുന്നു. പുറത്തുനിന്ന് അവന് അകത്ത് പ്രവേശിക്കാനുള്ള ഒരു പഴുത് മാത്രമുണ്ട്. വികൃതിരാമൻ ഭീതിയോടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കാട്ടിലെ പോലെ തന്നെ ധാരാളം മരങ്ങൾ അതിനുള്ളിൽ നീണ്ടു നിവർന്ന് നിൽക്കുന്നു. ചെന്നപാടെ കാട്ടുമനുഷ്യൻ ഉണ്ണികളെ താഴെയിട്ടു. വണ്ണത്തിലുള്ള ഒരു കാട്ടുവള്ളിയെടുത്ത് വികൃതിരാമന്റെ ഉദരത്തിന് ചുറ്റും ഒരു കെട്ട് കെട്ടി. കഴുത്തിലാണ് കെട്ടുന്നതെങ്കിൽ ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. വയറിന് ചുറ്റും കെട്ടിയാൽ പേടിക്കാനില്ല. ഊരിപ്പോകാൻ ഭാവിക്കുമ്പോൾ പിൻകാലുകൾ തടസ്സമായി നിൽക്കും. കാട്ടുമനുഷ്യന് ബുദ്ധിയുണ്ട്. അവൻ വികൃതിരാമനെ ഒരു മൂലയിൽ ഒരു മരത്തിന്മേൽ കെട്ടിയിട്ടു. നേരെ ഉണ്ണികളുടെ അടുത്തേക്ക് ചെന്നു. ഇല്ല, അവർക്ക് അനക്കമില്ല. അവൻ പുറത്തേക്ക് കടന്നു. ഒരു വലിയ മരത്തടി താങ്ങിയെടുത്തു. പാർപ്പിടത്തിന്റെ ദ്വാരം പുറത്തുനിന്ന് അടയ്ക്കുവാൻ അവൻ മറന്നില്ല. വികൃതിരാമൻ തന്നെ കെട്ടിയിരിക്കുന്ന വള്ളി കടിച്ചു മുറിക്കാൻ നോക്കി. സാധിക്കുന്നില്ല. ആ കാട്ടുവള്ളിക്ക് കയറിനേക്കാൾ ബലമുണ്ട്. കാട്ടുമനുഷ്യൻ ഇപ്പോൾ വരും. വന്നയുടൻ ഉണ്ണികളെ അവൻ കൊല്ലും. പിന്നെ തന്റെ നേർക്ക് വരും. അവൻ എന്തിനാണാവോ പുറത്തു പോയിരിക്കുന്നത്?
വികൃതിരാമൻ രക്ഷപ്പെടാൻ ഒരു മരണപരാക്രമണം തന്നെ കാട്ടി. ഉച്ചയ്ക്ക് വയറ്റിൽ കുത്തിനിറച്ച പഴന്നുറുക്കെല്ലാം ആ പരിശ്രമത്തിൽ ദഹിച്ചു. വീർത്തു നിന്നിരുന്ന വയർന്ന് അയഞ്ഞു. അതോടെ വയറിനു ചുറ്റുമുള്ള വള്ളിയും. വികൃതിരാമൻ ഒന്ന് രണ്ട് കുട്ടിക്കരണം മറിഞ്ഞു. മുമ്പോട്ടും പിമ്പോട്ടും വള്ളിവളയം കീഴോട്ടിറങ്ങാൻ തുടങ്ങി. അവൻ വീണ്ടും വീണ്ടും അതാവർത്തിച്ചു. അവൻ സ്വതന്ത്രനായി. കയ്യും കാലും ഒന്ന് കുടഞ്ഞു. അവൻ നേരെ ഉണ്ണികളുടെ അടുത്തേക്ക് ചെന്നു. സമയമില്ല, കാട്ടുമനുഷ്യൻ ഇപ്പോൾ വരും. ഉണ്ണികളെ ചുമലിലേറ്റിയാലോ? രണ്ടുപേരെയും ഒന്നിച്ച് ചുമലിലേറ്റാൻ സാധ്യമല്ല. എന്നാൽ തന്നെ എന്താണ് കാര്യം? പുറത്തു കടക്കാനുള്ള പഴുതിൽ വലിയൊരു മരത്തടിയാണ്. വികൃതിരാമൻ അസ്വസ്ഥതയോടെ ചുറ്റും നോക്കി. മരക്കൊമ്പുകളിൽ കൂടി ചാടിച്ചാടി അവന് വേണമെങ്കിൽ രക്ഷപ്പെടാം. പക്ഷേ ഉണ്ണികളോ? വയ്യ, അതൊരിക്കലും വയ്യ. പെട്ടെന്ന് മതിലിന്റെ പഴുതിലെ മരത്തടി നീങ്ങുന്നത് മങ്ങിയ നിലാവെളിച്ചത്തിൽ വികൃതിരാമൻ കണ്ടു. കാട്ടുമനുഷ്യൻ വന്നിരിക്കുന്നു. ചുമലിൽ ചത്ത ഒരു മാനിനെയുമേന്തി അവൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ആ മാനിന്റെ വായിൽ നിന്ന് ചോരത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. വികൃതിരാമൻ തൊട്ടടുത്തുള്ള ഉയരമേറിയ ഒരു മരത്തിൽ പാഞ്ഞു കയറി. അത് കണ്ട കാട്ടുമനുഷ്യൻ അരിശത്തോടെ മാനിനെ താഴെയിട്ട് ഒരു കൊടുങ്കാറ്റ് പോലെ മരത്തിനടുത്തേക്ക് ചീറിപ്പാഞ്ഞു. ഒരമ്പെടുത്ത് ഊക്കിൽ വികൃതിരാമന്റെ നേർക്ക് തൊടുത്തുവിട്ടു. അമ്പ് ഒരു സീൽക്കാരത്തോടെ മുകളിലേക്ക് പാഞ്ഞു. പെട്ടെന്ന് വികൃതിരാമൻ അടുത്ത മരക്കൊമ്പിലേക്ക് ചാടി. കാട്ടുമനുഷ്യൻ വീണ്ടും അമ്പെയ്തു. വികൃതിരാമൻ മറ്റൊരു മരക്കൊമ്പിലേക്ക് ഒരു ചാട്ടം കൊടുത്തു. കാട്ടുമനുഷ്യൻ ക്രോധനായി വീണ്ടും അമ്പെയ്യാൻ ഭാവിക്കുകയാണ്. വികൃതിരാമന് ഒരു യുക്തി തോന്നി. കവിളിലെ സഞ്ചികളിൽ അവൻ സൂക്ഷിച്ചിരുന്ന പഴന്നുറുക്ക് കയ്യിലേക്ക് തുപ്പി. അത് കയ്യിലിട്ട് കുഴച്ച് 2-3 ചെറിയ ഉരുളകളാക്കി. അവയിലൊന്ന് ആ മനുഷ്യന്റെ മുഖത്തേക്കിട്ടു. അത് നേരെ ചെന്നു വീണത് അവന്റെ ചുണ്ടിലാണ്. അവനത് വായ്ക്കുള്ളിലാക്കി. വാസ്തവത്തിൽ ആ ചെറിയ ഉരുള അവന്റെ പല്ലിന്മേൽ പോലും പുരളാനുണ്ടായിരുന്നില്ല. എങ്കിലും കാട്ടുമനുഷ്യന് അത് ബഹുസ്വാദ് തോന്നി. അവൻ വാ പൊളിച്ചു. വികൃതിരാമൻ ഒരു ഉരുള കൂടി താഴേക്കിട്ടുകൊടുത്തു. കാട്ടുമനുഷ്യൻ ആർത്തിയോടെ അതും തിന്നു. വാസ്തവത്തിൽ അവനെ പാട്ടിലാക്കാൻ പറ്റുമോ എന്ന് നോക്കിയതാണ് വികൃതിരാമൻ. കാട്ടുമനുഷ്യൻ വിചാരിച്ചു അത് വികൃതിരാമൻ കയറിയിരിക്കുന്ന മരത്തിന്റെ പഴമാണെന്ന്. അവൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ആർത്തിയോടെ കൂവിയാർത്തു. വികൃതിരാമൻ മറ്റേ ഉരുള കൂടി താഴേക്കിട്ടു. കാട്ടുമനുഷ്യന്റെ കൊതി മൂത്തു. അവൻ അമ്പും വില്ലും താഴെയിട്ട് മരത്തിൽ പാഞ്ഞു കയറി. ഏകദേശം മുകളിലെത്താറായപ്പോൾ വികൃതിരാമൻ അടുത്ത മരത്തിലേക്ക് ചാടി. കൊതിമൂത്ത കാട്ടുമനുഷ്യൻ പഴ ഒത്ത മുകളിലായിരിക്കുമെന്ന് വിചാരിച്ചു മരത്തിന്റെ തുമ്പത്തേക്ക് പാഞ്ഞു കയറി. അവന്റെ ഭാരം താങ്ങാൻ കഴിയാതെ മരത്തിന്റെ മുകൾ ഭാഗം ഒരു വശത്തേക്ക് ചാഞ്ഞു. ഒരു ഊക്കൻ ശബ്ദത്തോടു കൂടി മരം പകുതി വെച്ച് ഒടിഞ്ഞു. ഒരലർച്ചയോടുകൂടി കാട്ടുമനുഷ്യൻ താഴെ വീണു. അവൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. എങ്ങനെ സാധിക്കാനാണ്? അവന്റെ മുതുകെല്ലും കാലും ഒടിഞ്ഞിരുന്നു. അവൻ എഴുന്നേൽക്കുന്നുണ്ടോ എന്ന് നോക്കി കുറച്ചുനേരം വികൃതിരാമൻ മരത്തിന്മേൽ തന്നെ ഇരുന്നു. എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൻ താഴെ ഇറങ്ങി. പല്ലിറമിക്കൊണ്ട് കാട്ടുമനുഷ്യൻ വികൃതിരാമന്റെ നേരെ നോക്കി. വികൃതിരാമൻ ഉണ്ണികളുടെ അടുത്തേക്ക് ചെന്നു. അവർ അനക്കമില്ലാതെ കിടപ്പാണ്. അവൻ ഉണ്ണികളുടെ മൂക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലച്ചു. അവർ പെട്ടെന്ന് കണ്ണു തുറന്നു.
കാട്ടുമനുഷ്യൻ കലശലായ അരിശത്തോടെ ഇതെല്ലാം നോക്കി അങ്ങനെ കിടക്കുകയാണ്. വികൃതിരാമൻ ഉണ്ണികളെ പതുക്കെ എഴുന്നേൽപ്പിച്ചു. അവരെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവർ നടന്നകലുന്നത് കണ്ട് സഹിക്കവയ്യാതെ കാട്ടുമനുഷ്യൻ ഒന്നലറി. ഉണ്ണികൾ വികൃതിരാമനെ മുറുകെ പിടിച്ചു. പുറത്തു വന്നപ്പോൾ വികൃതിരാമൻ ദീർഘമായൊന്ന് നിശ്വസിച്ചു. ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടതോർത്ത്. പക്ഷേ സമാധാനത്തിന് അവകാശമില്ല. കാട്ടിനുള്ളിൽ തന്നെയാണ് നിൽപ്പ്. കുറുക്കന്മാർ ഓരിയിടുന്ന ശബ്ദം കാട്ടിലങ്ങനെ പ്രതിധ്വനിക്കുകയാണ്. കൂമനും കുറ്റിച്ചൂലാനും ഉറക്കെ മൂളുന്നു. തിരിച്ചറിയാൻ വയ്യാത്ത മറ്റു സ്വരങ്ങളും കേൾക്കാനുണ്ട്. നീലാണ്ടനും വാസുദേവനും പരിഭ്രമിച്ചു ചുറ്റും നോക്കി. അമ്പിളിയമ്മാവൻ മാനത്തുനിന്ന് നല്ല വെളിച്ചം വിതറാൻ തുടങ്ങിയിരിക്കുന്നു. ആ വെളിച്ചത്തിൽ കാട്ടിലെ ഓരോ മരവും മറ്റെന്തോ രൂപം ധരിക്കുന്നത് പോലെ ഉണ്ണികൾക്ക് തോന്നി. അവർ വികൃതിരാമന്റെ ദേഹത്തോട് പറ്റി നിന്നു. കാട്ടിലാണ് നിൽപ്പ്, എന്തും എപ്പോഴും സംഭവിക്കാം. ഭാഗം 4. വികൃതിരാമനും ഉണ്ണികളും വല്ലാതെ തളർന്നിരുന്നു. കലശലായ ദാഹം. അകപ്പെട്ടിരിക്കുന്നത് കാടിന്റെ നടുവിൽ. എന്തു ചെയ്യാനാണ്? നീലാണ്ടൻ മന്ത്രിച്ചു. ഏട്ടാ, വെള്ളം, വെള്ളം. തൊണ്ട വരണ്ടിട്ടാണ് പറയുന്നത്. വികൃതിരാമൻ ഉണ്ണികളെയും കൊണ്ട് നടന്നു. വെള്ളമുള്ള ഒരു കാട്ടുകുഴിയെങ്കിലും കണ്ടെത്തിയെങ്കിൽ. പെട്ടെന്ന് അവർ ഒരു ചിഹ്നം വിളി കേട്ടു. വീണ്ടും ആപത്ത് പാഞ്ഞെടുക്കുകയാണോ? ഉണ്ണികളും വികൃതിരാമനും ശ്വാസമടക്കി നിന്നു. ശബ്ദം അടുത്തടുത്ത് വരുന്നില്ല. പുറപ്പെട്ട അതേ ദിക്കിൽ നിന്ന് തന്നെ വീണ്ടും വീണ്ടും കേൾക്കുകയാണ്. വികൃതിരാമൻ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കി. അല്പമകലെ ഒരു ആനക്കുട്ടി കിടക്കുന്നു. വലത്തെ മുൻകാൽ പൊന്തിച്ചുകൊണ്ട് അത് വേദനയോടെ നിലവിളിക്കുകയാണ്. വികൃതിരാമൻ അങ്ങോട്ട് നടന്നു. ഉണ്ണികൾ അവിടെ തന്നെ നിന്നതേയുള്ളൂ. അങ്ങോട്ടെടുക്കാൻ അവർക്ക് ധൈര്യം വന്നില്ല. വികൃതിരാമനെ കണ്ടപ്പോൾ ആനക്കുട്ടി കൂടുതൽ ദയനീയമായി നിലവിളിച്ചു. വികൃതിരാമൻ പതുക്കെ പതുക്കെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി. അത്ഭുതം! അത് അവനെ ഒന്നും ചെയ്തില്ല. പൊന്തിച്ചു പിടിച്ച കാൽ കൂടുതൽ ഉയർത്തി അത് വീണ്ടും നിലവിളിച്ചു. വികൃതിരാമൻ അതിൻ്റെ കാലിനടിയിലേക്ക് നോക്കി. ഒരു കൂറ്റൻ മുള്ള് തറച്ചിരിക്കുന്നു. അതിൻ്റെ വേദന കൊണ്ടാണ് അത് നിലവിളിക്കുന്നത്. ആനക്കുട്ടി വികൃതിരാമനെ ഉപദ്രവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഉണ്ണികൾക്ക് ധൈര്യമായി. അവർ അടുത്തേക്ക് ചെന്നു. വികൃതിരാമൻ പണിപ്പെട്ട് മുള്ള് വലിച്ചെടുത്തു. ആനക്കുട്ടി പെട്ടെന്ന് എഴുന്നേറ്റു. തുമ്പിക്കൈ ഉയർത്തി സ്നേഹത്തോടെ വികൃതിരാമന്റെ ദേഹത്ത് തടവി. എന്നിട്ട് കാട്ടിലെങ്ങോ മറഞ്ഞു. വെള്ളം അന്വേഷിച്ച് വികൃതിരാമനും ഉണ്ണികളും വീണ്ടും നടത്ത ആരംഭിച്ചു. പെട്ടെന്ന് വികൃതിരാമൻ ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചു. ഒരു ഭാഗത്തേക്ക് തന്നെ തൻ്റെ ദൃഷ്ടി ഉറപ്പിച്ചു. ഉണ്ണികൾ അങ്ങോട്ട് നോക്കി. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ പ്രകാശിച്ചു. അതാ ഒരു കാട്ടുപൊയ്ക. അത് നിറയെ പൂക്കളും. അവർ അതിനടുത്തേക്ക് പാഞ്ഞു. ചുറ്റും ചെടി പടർപ്പ് കൊണ്ടുള്ള കുപ്പായമിട്ട് മാനത്ത് പുഞ്ചിരി തൂകി നിൽക്കുന്ന അമ്പിളിയെ നോക്കി ആ കാട്ടുപൊയ്ക അങ്ങനെ ശാന്തമായി രാത്രി കഴിക്കുകയാണ്. ഉള്ളു നിറയെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആമ്പൽപ്പൂവുകളെ തൻ്റെ കുഞ്ഞോളങ്ങൾ കൊണ്ട് ആ കാട്ടുപൊയ്ക ഓമനിച്ചു കൊണ്ടിരിക്കുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ എന്ന പോലെ.
പൊയ്കയുടെ വക്കിലൊരു വലിയ ആൽമരം കനത്ത വേരുകളിറക്കി സ്വയം താങ്ങി നിന്നുകൊണ്ട് വിശ്രമിക്കുകയാണ്. ഉണ്ണികളും വികൃതിരാമനും പൊയ്കയിലിറങ്ങി മതിയാവോളം വെള്ളം കുടിച്ചു. ഇളനീര് വെള്ളം, ഇളനീര് വെള്ളം, നീലാണ്ടനാണ് അഭിപ്രായപ്പെട്ടത്. ഈ രാത്രി ഇനി ഇല്ലത്തെത്താൻ സാധിക്കുമോ? ഉണ്ണികൾ ആലോചിച്ചു. ദൂരം കുറേയുണ്ട്. വഴി വികൃതിരാമന് നിശ്ചയമുണ്ടാകും. പക്ഷേ ഇനി വേറെ വല്ല കാട്ടുമനുഷ്യനും വന്നാലോ? പോയാലും ഇല്ലെങ്കിലും അപകടം വരാം. കാട്ടുമനുഷ്യനെന്താ പൊയ്കയിൽ വന്നുകൂടെ? കാട്ടുമൃഗങ്ങൾക്കും വന്നുകൂടെ? എന്ത് തീരുമാനിക്കണം എന്നറിയാതെ ഉണ്ണികൾ കുഴങ്ങി. വികൃതിരാമന് സംശയമൊന്നുമില്ല. അവൻ പടർന്നു നിൽക്കുന്ന ആലിന്റെ ചുവട്ടിലേക്ക് ഉണ്ണികളെയും കൂട്ടി നടന്നു. നല്ല വണ്ണമുള്ള അതിൻ്റെ വേരുകൾക്കിടയ്ക്ക് സുഖമായി കിടക്കാം. കാട്ടുമനുഷ്യരും കാട്ടുമൃഗങ്ങളും ആരും കാണുകയില്ല. ഉണ്ണികൾ കിടന്നു. അടുത്ത് വികൃതിരാമനും. കലശലായ ക്ഷീണം. കൺപോളകളെ അടയ്ക്കുകയാണ്. മൂന്നുപേരും ഒന്ന് മയങ്ങി. പെട്ടെന്ന് നീലാണ്ടൻ ഉറക്കെ നിലവിളിച്ചു. വികൃതിരാമനും വാസുദേവനും ഞെട്ടി ഉണർന്നു. പകച്ചു നോക്കി. നീലാണ്ടന്റെ കാലിൽ ഒരു മുതല പിടികൂടിയിരിക്കുകയാണ്. വാസുദേവൻ നിലവിളിക്കാൻ ശ്രമിച്ചു. ഒച്ച പൊന്തിയില്ല. മുതല നീലാണ്ടനെയും വലിച്ച് പൊയ്കയിലേക്ക് നീങ്ങുകയാണ്. ഇത്ര മനോഹരമായ ഒരു പൊയ്കയിൽ മുതലയുണ്ടായിരിക്കുമെന്ന് ആര് ഊഹിക്കും? മുതല അരിച്ചരിച്ച് പൊയ്കയിലെത്തി. അത് ഇപ്പോൾ പൊയ്കയിലേക്ക് ചാടും. നീലാണ്ടനെയും കൊണ്ട് അടിയിലേക്ക് ഊളിയിട്ട് പോകും. ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. വികൃതിരാമൻ വലിയൊരു ഉരുളൻ കല്ല് താങ്ങിയെടുത്തു. വരുന്നത് വരട്ടെ എന്ന് വെച്ച് മുതലയുടെ സമീപം ചെന്നു. കല്ല് മുതലയുടെ തലയിലേക്ക് ഊക്കിലിട്ടു. മുതലയ്ക്ക് അത് അപ്രതീക്ഷിതമായിരുന്നു. അതിന് വല്ലാതെ വേദനിച്ചു. പരിഭ്രമിച്ച് പെട്ടെന്നത് കടിവിട്ടു പൊയ്കയിലേക്ക് ചാടി. നീലാണ്ടന്റെ കാലിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. നീലാണ്ടൻ രക്ഷപ്പെട്ടിരിക്കുന്നു. സന്തോഷാധിക്യത്താൽ വാസുദേവൻ വികൃതിരാമനെ കെട്ടിപ്പിടിച്ചു. നീലാണ്ടന് ഒന്നും സംസാരിക്കാൻ തന്നെ കുറേ നേരത്തേക്ക് കഴിഞ്ഞില്ല. വല്ലാത്ത കിതപ്പ്. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി നീലാണ്ടന്. വാസു അനുജന്റെ കാലിലെ ചോര തുടച്ചു കളഞ്ഞു. ഇനി എന്തു വേണം എന്നായി പ്രശ്നം. അവിടെ തന്നെ കിടന്നാൽ രക്ഷ പോരാ. മുതല വല്ലാത്ത പകയുള്ള ജന്തുവാണ്. വീണ്ടും അത് വരാതിരിക്കില്ല. വികൃതിരാമൻ മുമ്പിൽ നടന്നു. പിന്നാലെ ഉണ്ണികളും. ആ അന്തരീക്ഷത്തിൽ കണ്ണിൽ കാണുന്നതെല്ലാം തങ്ങളെ പേടിപ്പെടുത്തുന്നതായി അവർക്ക് തോന്നി. വല്ലാത്ത ഒരു വിഭ്രാന്തി. ആപത്ത് വരുമ്പോൾ കൂട്ടത്തോടെ എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. പെട്ടെന്ന് അവർ ഒരു ചീറ്റൽ കേട്ടു. കാട്ടിനുള്ളിലാകെ ഒരു ഇളക്കം. ഒരു കൂട്ടം കാട്ടാനകൾ മതിച്ചു പുളച്ചു വരികയാണ്. ഉണ്ണികൾക്ക് ഉറക്കെ നിലവിളിക്കണം എന്ന് തോന്നി. ശബ്ദം തൊണ്ടയിൽ വെച്ച് കീഴ്പോട്ടിറങ്ങുകയാണ്. വികൃതിരാമന്റെ മുഖത്തും എന്തെന്നില്ലാത്ത പരിഭ്രമം കാണാമായിരുന്നു. അവരെങ്ങാൻ ആ കാട്ടാനകളുടെ കണ്ണിൽപ്പെട്ടാൽ കഥ കഴിഞ്ഞത് തന്നെ. വികൃതിരാമൻ പെട്ടെന്ന് ഉണ്ണികളെയും കൊണ്ട് തൊട്ടടുത്ത ഒരു മരത്തിന്റെ പിന്നിലേക്ക് മറഞ്ഞു. അവിടെ ഒളിച്ചു നിൽക്കാം. പക്ഷേ അത് സാധ്യമായില്ല. ആനകൾ മരത്തിന്റെ നാല് ഭാഗത്തും കൂടിയാണ് വരുന്നത്. അവ വികൃതിരാമനെയും ഉണ്ണികളെയും കണ്ടു. കാട് മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് അവ ചീറിയടുത്തു. വികൃതിരാമൻ ഉണ്ണികളെ തന്റെ പിന്നിൽ മരത്തിനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നിശ്ചലനായി നിന്നു. ഉണ്ണികൾ കണ്ണും ഇറുക്കെ ചിമ്മി.
തുടരും.